അമ്പലവയലിലും പരിസര പ്രദേശങ്ങളിലും അനുഭവപ്പെട്ട മുഴക്കത്തെയും പ്രകമ്പനത്തെയും കുറിച്ച് നാട്ടുകാരുടെ പ്രതികരണങ്ങളിലേക്ക്.
നിങ്ങൾക്ക് ഇവിടെ ഈ ശബ്ദം അനുഭവപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ, അതുപോലെ ജെർക്കിംഗ് ഉണ്ടായിരുന്നല്ലോ ഉണ്ടല്ലോ പറഞ്ഞേ. ഏകദേശം എത്ര സമയത്താണ് ഇത് സംഭവിച്ചത്?
അത് കഴിഞ്ഞ ആ സമയത്ത് ഫോൺ നോക്കിയപ്പോൾ 10:13 കറക്റ്റ് ടൈം, നമുക്ക് ഫീലായ കറക്റ്റ് ടൈം.
ആ.
ചെറിയ ഒരു ഷെയ്ക്ക് നമ്മൾ നിൽക്കുമ്പോൾ രണ്ടാൾ സംസാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ രണ്ടാൾക്ക് ഫീലായി, നമ്മളൊന്ന് ഷെയ്ക്കായി.
ഉം, ഉം,
നമ്മളെ അടുത്തുള്ള ഷെഡ് ഇപ്പം ഇൻഡസ്ട്രി വർക്ക് ചെയ്തതാണ്. അത് നല്ല രീതിയിൽ ഒന്ന് ഒരു 3-4 സെക്കൻഡ് നല്ല രീതിയിൽ
വൈബ്രേഷനായ ശബ്ദം കേട്ടു.
ഉം, ഉം,
ഒന്ന് അനങ്ങി ഒന്ന് ഷെയ്ക്കായി.
ഉം, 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 ഉം,
പിന്നെ ബിൽഡിങ് പിന്നെ നല്ല ശബ്ദത്തോടു കൂടിയാണ് ഒരു ഒരു നമ്മൾ വിചാരിച്ചു.
ഉം, ഉം.
ആദ്യം സൗണ്ട്, പിന്നെ ഈ
അതെ, ഇത് വന്നത്.
ജെർക്കിംഗ് അല്ലേ?
നമ്മൾ മേൽമുറി ഇവിടെ ഒന്ന് കാണാൻ പറ്റും. നമ്മളെ ഇതിൻ്റെ മുന്നേ ഉരുൾപൊട്ടിയ 2018-ൽ.
ഉം, ഉം,
അപ്പോൾ അവിടെ നമ്മൾ വേഗം മേലെ കയറി നോക്കി, ഇനി അവിടുന്ന് പൊട്ടിയതാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്.
ഉം, ഉം,
അപ്പോൾ മേലെ കയറി നോക്കി. അപ്പോൾ അവിടെ ഒന്നും വലുതായിട്ട് നമുക്ക് ഫീലായില്ല. ബിൽഡിങ്ങിൻ്റെ മേലെ കയറി നോക്കി, ഇതാണ് സംഭവിച്ചത്.
ഉം, ഉം. ഇവിടെ നിങ്ങൾക്ക് ശരിക്കും അനുഭവപ്പെട്ടു.
അനുഭവപ്പെട്ടു.
അതെ അതെ, ഫിസിക്കലി ഫീലായി.
ഉം, ഉം.
അത് വ്യക്തമായിട്ട് ശരിക്കും അനുഭവപ്പെട്ടു. ഒരു ഷോക്ക് അടിക്കുന്ന മാതിരിയുള്ളൊരു ഫീലിംഗ്.
ഓക്കെ.